അൻപത് ശതമാനം പോലും കേരളത്തിൽ ആരോഗ്യ മേഖലയിൽ ചെലവഴിച്ചിട്ടില്ല. ഇതൊക്കെ നിരുത്തരവാദിത്വമാണ്, കഴിവുകേടാണ്, പിടിപ്പുകേടാണ്. ഈ പിടിപ്പുകേടിൻ്റെ അവതാരമാണ് വീണ ജോർജും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുമൊക്കെ. ഈ സർക്കാരിൻ്റെ മനുഷ്യമുഖം നഷ്ടപ്പെട്ടിരിക്കുന്നു. സാഡിസ്റ്റുകൾ പോലെ, ക്രൂരനായിട്ടുള്ള ഭരണാധികാരിയെപ്പോലെ ക്രൂരന്മാരായിട്ടുള്ള മന്ത്രിമാർ ഈ കേരളം വാണരുളുകയാണ്. മൃഗയ വിനോദം നടത്തുന്നത് പോലെയാണ് ഇവരൊക്കെ ഇത് ചെയ്യുന്നത്. ഇത് അങ്ങേയറ്റം ദയനീയമാണ്, ദുരന്തമാണ്. അല്ല, അതൊക്കെ ചെയ്യും. ഏത് ക്രൂരകൃത്യം ചെയ്യാനും ഇനി നിപ്പ രോഗത്തിൻ്റെ പേരിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ പോലും ഈ പിണറായി വിജയൻ്റെ അടവ് നയമായിട്ട് അതും മാറും.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം ഇടിഞ്ഞു വീണ് Bindhu എന്ന വീട്ടമ്മ മരണപ്പെട്ടതിന് പിന്നാലെ നമ്മുടെ സർക്കാർ വൃത്തങ്ങൾ ചെയ്തത് രക്ഷാപ്രവർത്തനമാണോ അല്ലെങ്കിൽ ന്യായീകരണ രക്ഷാപ്രവർത്തനമാണോ എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് ബി ജെ പി നേതാവായ അഡ്വക്കേറ്റ് എസ് സുരേഷ്. ഈ ഒരു അപകടം സംഭവിച്ചിട്ടും സർക്കാർ ന്യായീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ നമ്മുടെ ഈ സർക്കാരിന് ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യമാണ് ജനങ്ങൾ ഉന്നയിക്കുന്നത്.
ഈ സർക്കാരിൻ്റെ മനുഷ്യമുഖം നഷ്ടപ്പെട്ടിരിക്കുന്നു. സാഡിസ്റ്റുകൾ പോലെ, ക്രൂരനായിട്ടുള്ള ഭരണാധികാരിയെപ്പോലെ ക്രൂരന്മാരായിട്ടുള്ള മന്ത്രിമാർ ഈ കേരളം വാണരുളുകയാണ്. ഇവിടെ മനുഷ്യൻ മരിച്ചു വീഴുന്നത് അതൊരു ദയാവായ്പോടുകൂടി കാണാനുള്ള കണ്ണില്ലാത്ത മനസ്സില്ലാത്ത മന്ത്രിമാർ. അതാണല്ലോ ഇന്നലെ നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ കണ്ടത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഈ രണ്ട് മന്ത്രിമാർ നോക്കി നിൽക്കുകയല്ലേ. ഒരു പാവപ്പെട്ട സ്ത്രീ, മകൾക്ക് കൂട്ടുനിൽക്കാനായിട്ട് വന്നൊരു സ്ത്രീ, അവിടെ ശ്വാസം മുട്ടി ഈ കോൺക്രീറ്റ് ബിൽഡിങ്ങിനിടയിൽ ശ്വാസം മുട്ടി മരിച്ചത് ഈ കേരളത്തിൻ്റെ മനസാക്ഷി ആകെ ഉലച്ച വിഷയമാണ്. എന്നിട്ട് പോലും ആ മരണ മുഖത്ത് നിന്ന് ഈ കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ ന്യായീകരിക്കാൻ അസാധാരണമായിട്ടുള്ള തൊലിക്കട്ടിയും അതോടൊപ്പം തന്നെ എന്താ പറയുക മൃഗയ വിനോദം നടത്തുന്നത് പോലെയാണ് ഇവരൊക്കെ ഇത് ചെയ്യുന്നത്. ഇത് അങ്ങേയറ്റം ദയനീയമാണ്, ദുരന്തമാണ്. ഈ കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ വന്നതിന് ശേഷം കേന്ദ്ര സർക്കാർ ഏകദേശം അറുപത് ഏകദേശം അറുപതിനായിരം കോടി രൂപയുടെ വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ ഈ രാജ്യത്ത് നടപ്പാക്കി. അതിൻ്റെ നല്ലൊരു വിഹിതം കേരളത്തിന് കിട്ടിയിട്ടുണ്ട്. ഈ പണം മുഴുവൻ അൻപത് ശതമാനം പോലും കേരളത്തിൽ ആരോഗ്യ മേഖലയിൽ ചെലവഴിച്ചിട്ടില്ല.
ഇതൊക്കെ നിരുത്തരവാദിത്വമാണ്, കഴിവുകേടാണ്, പിടിപ്പുകേടാണ്. ഈ പിടിപ്പുകേടിൻ്റെ അവതാരമാണ് വീണ ജോർജും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുമൊക്കെ. ഈ പിടിപ്പുകെട്ട ഭരണകൂടം ഇങ്ങനെ കൊലപാതകങ്ങൾ നടന്ന് നമ്മളൊന്ന് നോക്കൂ. ഇന്നലെ ഈ ഒരു കൊല കൊല മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ നടന്നൊരു കൊലപാതകമാണ്. ആ കൊലപാതകം കഴിഞ്ഞ് ഇന്ന് അടിയന്തരമായിട്ട് ആ പുതിയ കെട്ടിടത്തിലേക്ക് ഓപ്പറേഷൻ തിയേറ്റർ മാറ്റുന്നു, രോഗികളെ മാറ്റുന്നു. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ ചെയ്യാൻ ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെടുന്നത് വരെ എന്തിനാണ് ഈ പിണറായി വിജയനും വീണ ജോർജും കാത്തിരുന്നത്? അതാണ് ഈ കേരളം ചോദിക്കുന്ന ചോദ്യം. ആ പാവപ്പെട്ട സ്ത്രീയല്ലേ, ദരിദ്രയായ ഒരു സ്ത്രീ, കഷ്ടപ്പെട്ട് പണിയെടുത്ത് മക്കളെ പോറ്റുന്ന, സ്വന്തം ഭർത്താവിൻ്റെ അസുഖം, സ്വന്തം കുഞ്ഞിൻ്റെ അസുഖം, ഇതൊക്കെ കൈകാര്യം ചെയ്ത ഒരു പാവം ദരിദ്രയായിട്ടുള്ളൊരു സ്ത്രീയുടെ ജീവൻ വേണ്ടി വന്നോ? ഇത്രയും കാലമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഉൾപ്പെടെ പണം ചെലവഴിച്ച് പടുത്തുയർത്തിയിരിക്കുന്നൊരു കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിക്കാൻ? അപ്പോൾ ഇത് ചോദിക്കുന്ന ചോദ്യം എന്താ? ഈ ഇവർക്ക് ജനങ്ങളുടെ പക്ഷത്തു നിന്ന് ചിന്തിക്കാൻ കഴിയാത്ത ജനദ്രോഹ ജനവഞ്ചകന്മാരുടെ സർക്കാരാണ് പിണറായി വിജയൻ സർക്കാരെന്ന് അടിവരയിട്ട് പറയുകയാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഈ കേരളം ലോകത്തിൻ്റെ മുമ്പിൽ മഹത്വപൂർണ്ണമായിട്ട് നിന്ന ഒന്ന് രണ്ട് മേഖലകളിൽ ഒന്നാണ് ആരോഗ്യ മേഖല. ഈ ആരോഗ്യ മേഖല ഇന്ന് സമ്പൂർണ്ണമായിട്ടും തകർന്നടിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. കോവിഡ് രോഗികൾ ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലാണ്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ള കേരളത്തിലാണ്. ദാ ഇന്നും വാർത്ത കാണുന്നു, നിപ ബാധിച്ചിരിക്കുന്നു, നിപ ബാധിച്ച് വീണ്ടും രോഗികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും വലിയ സാംക്രമിക രോഗങ്ങൾ ആദ്യം പിടിപെട്ട് മനുഷ്യൻ മരിക്കുന്നത് കേരളത്തിലാണ്.
ഈ വിഷയം സൃഷ്ടിച്ചിരിക്കുന്ന ആഘാതത്തിലുള്ള ആ ഒരു സംഭവത്തെ പുകമറ സൃഷ്ടിക്കാൻ വേണ്ടിയാണോ ഈ നിപ്പ ജാഗ്രത പുലർത്തിയിരിക്കുന്ന അത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നു എന്നുള്ള സംശയം നിലനിൽക്കുന്നുണ്ടോ?
അല്ല, അതൊക്കെ ചെയ്യും. ഏത് ക്രൂരകൃത്യം ചെയ്യാനും ഇനി നിപ രോഗത്തിൻ്റെ പേരിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ പോലും ഈ പിണറായി വിജയൻ്റെ അടവ് നയമായിട്ട് അതും മാറും, അതിലൊന്നും സംശയമില്ല. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്ത് കൊടിയ ക്രൂരതയും ചെയ്ത് സ്വന്തം രാഷ്ട്രീയ താല്പര്യങ്ങൾ നടപ്പാക്കുന്ന ഒരു ക്രൂര വിനോദം നടത്തുന്ന സർക്കാരാണ് പിണറായി വിജയൻ്റെയും വീണ ജോർജും മരുമകൻ മന്ത്രിയും എല്ലാം നേതൃത്വം നൽകുന്ന സർക്കാർ. അതുകൊണ്ട് ഏത് രീതിയിലുള്ള കുതന്ത്രങ്ങളും കുപ്രചരണങ്ങളും നടത്തി സ്വന്തം മുഖം രക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തും. പക്ഷേ സി പി എമ്മിനെയും പിണറായി വിജയൻ സർക്കാരിനെയും ഇന്ന് കേരളത്തിലെ ജനതയ്ക്കറിയാം. എന്തൊക്കെ തരികിട കാണിച്ചു കഴിഞ്ഞാലും ഇനി കേരള ജനത ഈ സർക്കാരിനെ വിശ്വസിക്കാൻ പോകുന്നില്ല. പിന്നെ ഞങ്ങൾ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഈ കേരളത്തിലെ ആരോഗ്യ മേഖല ഇത്രയിടത്തോളം ദയനീയമായി തകർന്നത് പിണറായി വിജയൻ്റെ ഒൻപത് വർഷം കൊണ്ട് മാത്രമല്ല, അതിനു മുമ്പ് ഇരുന്ന ശിവകുമാർ ആരോഗ്യവകുപ്പിൻ്റെ ഒന്നാം തരം കൊള്ളക്കാരനായിരുന്നു. കോൺഗ്രസിൻ്റെ കാലവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ കാലവും കൂടെ കഴിയുമ്പോൾ ഇപ്പോൾ കേരളത്തിൻ്റെ അഭിമാന സ്തംഭമായിരുന്ന ആരോഗ്യ മേഖല കൂടി ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് മനുഷ്യൻ്റെ ജീവൻ ഹനിക്കുന്ന ഒരു മേഖലയായിട്ട് മാറി എന്നുള്ളതാണ് കേരളം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ദുരന്ത ചിത്രം.